ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയായ ഒരു ചില്ലി Soya chunks ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ആദ്യം നമുക്ക് ഒന്നര കപ്പ് Soya chunks തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അതിൽ നിന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ടത് തണുത്ത വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ. ഇനി ഇതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതുകൂടി ചേർത്ത് അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. നല്ല കൈ വെച്ചിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു സോസ് തയ്യാറാക്കണം. അതിനു വേണ്ടി രണ്ട് ടീസ്പൂൺ ചില്ലി സോസും അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ സോയാ സോസും. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വിനെഗറാണ്. രണ്ട് ടീസ്പൂൺ വിനെഗർ ചേർത്ത് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് മൂന്ന് ടീസ്പൂൺ ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ നേരത്തെ Soya chunks ഫ്രൈ ചെയ്തെടുത്തില്ല ആ എണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ വലിയ ഉള്ളി. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു വലിയ ഉള്ളിയുടെ പകുതി ഞാനിതാ ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉള്ളി വഴന്ന് വന്നാൽ ആ വലിയ ഉള്ളിയും പകുതി കാപ്സിക്കം ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച Soya chunks ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മൾ വളരെ ടേസ്റ്റിയായ Soya chunks ചില്ലി ഇവിടെ റെഡിയായിട്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.